പൂർണ്ണതയിൽ ചെറിയ ചെറിയ വീഴ്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ആ ചെറിയ ചെറിയ വീഴ്ചകളൊക്കെ സംഭവിച്ച ആളുകൾക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉപകരിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഫളൽ കൊണ്ട് പല മെച്ചങ്ങളും അവർക്ക് കിട്ടും. ഹുസൂലു ശഫാഅ വദുഖൂലുൽ ജന്ന, അവർക്ക് ശഫാഅത്ത്, റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടും. അവർ സ്വർഗത്തിൽ, ചിലപ്പോൾ നരകത്തിൽ പോയതിന്റെ ശേഷവും അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് അവർ കാരണമായി തീരുകയും ചെയ്യും. നരകത്തിൽ പോയി എന്നിട്ട് പിന്നീട് അവസാനം കയറാൻ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടാൻ ഒക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താകും കാരണമായി തീരും. പക്ഷെ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് നേരത്തെ നമ്മൾ പറഞ്ഞ രൂപത്തിൽ പൂർണ്ണതയിൽ ഉൾക്കൊണ്ട ആളല്ല എന്ന് മാത്രം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ ഖീല യാ റസൂലല്ലാഹ് മൻ അസ്അദു الناس ബിശഫാഅതിക യൗമൽ ഖിയാമ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖദ് ളനൻതു യാ അബാ ഹുറൈറ അല്ലാ യസ്അലനി അൻ ഹാദാ ഹദീസ് അഹദുൻ അവ്വല മിൻക ലിമാ റഅയ്തു മിൻ ഹിർസിക അലൽ ഹദീസ് അസ്അദു الناس ബിശഫാഅതി യൗമൽ ഖിയാമ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി ഔ ഖാലിസൻ മിൻ നഫ്സിഹി. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ഞാൻ ചോദിച്ചു, അങ്ങയുടെ ശഫാഅത്ത് കൊണ്ട്, ശുപാർശ കൊണ്ട് സആദത്ത് ലഭിക്കുന്ന, സ്വർഗമാകുന്ന ആ സആദത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്ന ആൾ ആരായിരിക്കും നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ ഹുറൈറ, ഈ കാര്യത്തെക്കുറിച്ച് നീയായിരിക്കും ആദ്യം ചോദിക്കുന്ന വ്യക്തി എന്ന് ഞാൻ നേരത്തെ കരുതിയതാണ്. കാരണം ഇൽമ് നേടാൻ, അതറിയാൻ, അത് അന്വേഷിക്കാൻ, കണ്ടുപിടിക്കാൻ, അമൽ ചെയ്യാൻ താങ്കളിലുള്ള ഹിർസ്, താങ്കളിലുള്ള പ്രതിപത്തി, ആ ജിജ്ഞാസ ഞാൻ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് താങ്കളായിരിക്കും ഇത് ആദ്യം ചോദിക്കുക എന്നെനിക്കറിയാം. അതിനാൽ ഞാൻ പറയട്ടെ, അസ്അദുന്നാസി ബി ശഫാഅത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്റെ ശഫാഅത്ത് കൊണ്ട് ഭാഗ്യം ലഭിക്കുന്ന, സആദത്ത് ലഭിക്കുന്ന ആള് ആരാണ്? നരകത്തിലേക്കും പോകാതെ ചിലപ്പോ നേരെ സ്വർഗത്തിലേക്ക് പോകാൻ. ശരിക്കും അവരുടെ അമലുകൾ ഇങ്ങനെ നോക്കുമ്പോ നരകത്തിലേക്ക് പോകേണ്ട തരത്തിലാണ് അവരുടെ അമലുള്ളത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കൊണ്ട് അവർ നരകത്തിൽ പോകാതെ നേരെ സ്വർഗത്തിലേക്ക് പോകുന്നതാരാണ്? മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത് മാത്രമല്ല, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഏതാണ്ട് ആ പൂർണ്ണതയിൽ പറഞ്ഞ ആളാണ്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഇഖ്ലാസോട് കൂടി, ഈമാനുണ്ട്, തൗഹീദുണ്ട്, ഇഖ്ലാസുണ്ട്. ഇഖ്ലാസോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊണ്ട ഒരു വ്യക്തിയാണെങ്കിൽ അയാളുടെ പ്രവർത്തനങ്ങൾ നോക്കുമ്പോൾ അയാൾ നരകത്തിൽ പോകേണ്ട പലതുമുണ്ടെങ്കിലും റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടി സ്വർഗത്തിലേക്ക് അയാൾ പോകും. പോകാനുള്ള കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഫളലാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു എന്ന് മാത്രമല്ല, ഖാലിസൻ മിൻ ഖൽബി ഔ ഖാലിസൻ മിൻ നഫ്സിഹി, അത് ഇഖ്ലാസോട് കൂടി പറഞ്ഞു എന്നുള്ളതാണ്. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ രണ്ടാമത്തെ.